അജിത് പവാർ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു, തനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താനെടുത്ത തീരുമാനം വളരെ മോശമായി തെറ്റാണെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് അജിത് പവാർ. തിരിച്ചടികളുടെ കൈപ്പുരസം നുണയുന്ന അവഗണനയുടെ പടികൾ കയറുന്ന അജിത് പവാറിന്റെ ഈ ഏറ്റുപറച്ചിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനമാണ് ഉണ്ടാക്കിയത്. രാഷ്ട്രീയം വീട്ടിൽ പ്രവേശിക്കാൻ അനുവദിക്കരുതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബന്ധു സുപ്രിയ സുലേക്കെതിരെ ഭാര്യ സുനേത്ര പവാറിനെ മത്സരിപ്പിച്ചത് തനിക്ക് പറ്റിയ തെറ്റാണ് എന്നുമാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ മാധ്യമങ്ങളോടായി തുറന്ന് സമ്മതിച്ചത്. പവാർ പക്ഷം ഇരുചേരിയിലേക്കും തിരിഞ്ഞ മുതൽ അജിത് പവാറിന്റെ ശനിദശ ആരംഭിച്ചു. മോദിക്ക് കൈകൊടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വട്ടം പൊട്ടി. അജിത് പവാറുമായുള്ള കൂട്ടാണ് മഹാരാഷ്ട്രയിലെ തോൽവിക്ക് കാരണമെന്ന് ആർ എസ് എസും ബി ജെ പി അനുകൂലികളും പറഞ്ഞു തുടങ്ങിയതോടെ തഴയലിന്റെ വക്കീലെത്തി അജിത് പവാർ. നിനക്ക് മുന്നിൽ ഈ വാതിൽ കൊട്ടിയടക്കില്ല എന്ന് ശരത് പവാർ പറഞ്ഞതോടുകൂടി അജിത് പവാർ പക്ഷം ഒന്ന് അലിഞ്ഞു തുടങ്ങി. പല നേതാക്കളും ശരത് പവാർ ചേരിയിലേക്ക് ചേർന്നു തുടങ്ങി. ഈ വർഷം ആദ്യം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ അമ്മാവനായ ശരത് പവാറിന്റെ മകളും sitting N C P M പിയുമായ സുപ്രിയ സുലേക്കെതിരെ ബാരാമതി സീറ്റിൽ നിന്നും മത്സരിച്ച ഭാര്യ സുനേത്ര പവാർ പരാജയപ്പെട്ടിരുന്നു. തന്റെ ആ തീരുമാനം തെറ്റായിരുന്നുവെന്ന് അജിത് പവാർ സമ്മതിക്കുമ്പോൾ ബി ജെ പിയിലേക്കുള്ള പോക്കിലും തനിക്ക് തെറ്റുപറ്റി എന്നൊരു ധ്വനി ആ വാക്കിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ എൻ ഡി എക്കുണ്ടായ പരാജയത്തിന് പിന്നാലെയാണ് അജിത് പവാറിന്റെ എൻ സി പിയിൽ നിന്നും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള മാതൃ പാർട്ടിയിലേക്ക് തിരിച്ചൊഴുക്ക് ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദയനീയമായ പ്രകടനമായിരുന്നു അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയുടേത്. ശരത് പവാറിന്റെ എൻ സി പി എട്ട് സീറ്റ് കരസ്ഥമാക്കിയപ്പോൾ റായ്ഗഡ് എന്ന ഒരൊറ്റ സീറ്റ് കൊണ്ട് അജിത് പവാറിന് തൃപ്തിപ്പെടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ശരത് പവാർ ഘടകത്തിലേക്ക് തിരികെ പോകണമെന്ന് അണികൾക്കിടയിൽ ആവശ്യങ്ങൾ ഉയരുന്ന സാഹചര്യങ്ങളും റിപ്പോർട്ടുകളായി വന്നിരുന്നു. വലിയ കോളിളക്കമുണ്ടാക്കുമെന്ന ധാരണയിൽ മോദിയുടെ കൂട്ടുപിടിച്ച് ആകെ നാണം കെട്ട അവസ്ഥയിലായിരുന്നു അജിത് പവാർ ഉണ്ടായത്. എൻ ഡി എ ഘടകത്തിന്റെ പൊതുവായ അനുമാനം അജിത് പവാറുമായുള്ള കൂട്ടുകെട്ട് തോൽവിയിലേക്ക് എളുപ്പം നയിച്ചു എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പുറത്താക്കലോ പാർട്ടി വിടലോ ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീടും രാഷ്ട്രീയവും ഒന്നായി കൊണ്ടു പോകരുത് എന്ന് പറയുമ്പോൾ തോൽവിയിലുണ്ടായ നിരാശ അജിത് പവാറിനെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഥവാ അജിത് പവാർ പാർട്ടി വിട്ടാൽ ബി ജെ പിയെ സംബന്ധിച്ച ഒരു തരത്തിൽ ആശ്വാസവും മറ്റൊരു തരത്തിൽ നിരാശയും ഉണ്ടാക്കും. കാരണം മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ അതിനുള്ള കാരണം. അജിത് പവാറും കൂടി കയ്യിൽ നിന്നും പോയാൽ മഹാരാഷ്ട്ര വിടുന്നതാണ് ബി ജെ പിക്ക് നല്ലത്.